ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ജന്മനക്ഷത്രം ഉണ്ടല്ലേ? ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള ശക്തിയുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രത്തെയും ഭരിക്കാനുള്ള അധികാരം നവഗ്രഹങ്ങൾക്കും നൽകിയിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും തന്നെ എപ്പോഴും പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നടത്തുന്നത് നല്ല ആരോഗ്യവും ജീവിതത്തിൽ സമൃദ്ധിയും കൈവരിക്കുന്നതിനായിട്ടാണ്. ഇങ്ങനെ നല്ല ആരോഗ്യവും ജീവിതത്തിൽ എല്ലാ സുഖസന്തോഷങ്ങളും കൈവരിക്കുന്നതിനായിട്ട് നക്ഷത്ര ദേവതയെയും നവഗ്രഹങ്ങളെയും ആരാധിക്കാൻ പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓരോ നക്ഷത്രക്കാരും ആരാധിക്കേണ്ട മൂർത്തികളെയും അവരുടെ ഭരണഗ്രഹങ്ങളെയും കുറിച്ചാണ്. ഒപ്പം തന്നെ ഗ്രഹദോഷം നീക്കാനായിട്ട് ഓരോരുത്തർക്കും ചെയ്യാനാവുന്ന ചില പരിഹാരങ്ങളും കൂടെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പാലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാനായിട്ട്, അതിനെ ആ ഒരു തടസ്സത്തെ നീക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. അശ്വതി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ഗണപതി ഭഗവാനും അശ്വിനി ദേവന്മാരുമാണ്. അശ്വതി നക്ഷത്രക്കാർ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം കേതുവാണ്. ഭരണി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ലക്ഷ്മി ദേവിയും യമദേവനുമാണ്. ഇക്കൂട്ടർ ആരാധിക്കേണ്ട നവഗ്രഹം ശുക്രനാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി പരമേശ്വരനും അഗ്നിദേവനുമാണ്. ഇക്കൂട്ടർ ആരാധിക്കേണ്ട നവഗ്രഹം സൂര്യനാണ്. രോഹിണി നക്ഷത്രക്കാർ ആരാധിക്കേണ്ട ആരാധനാമൂർത്തി ബ്രഹ്മാവും മഹാവിഷ്ണുവുമാണ്. ഇക്കൂട്ടർ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചന്ദ്രനാണ്. മകൈര്യം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ഭദ്രകാളിയും സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ചൊവ്വയാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി പരമേശ്വരനാണ്. ഇക്കൂട്ടർ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം രാഹുവാണ്. പുണർതം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം വ്യാഴമാണ്.
പൂയം. പൂയം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ബൃഹസ്പതിയാണ്. ഇക്കൂട്ടർ ആരാധിക്കേണ്ട നവഗ്രഹം ശനിയാണ്. ആയില്യം. ആയില്യം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി നാഗദേവതയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ബുധനാണ്. മകം. മകം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി വിഘ്നേശ്വരനാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം കേതുവാണ്. പൂരം. പൂരം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി സൂര്യനാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ശുക്രനാണ്. ഉത്രം. ഉത്രം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി പരമേശ്വരനാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം സൂര്യനാണ്. അത്തം. അത്തം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ഭദ്രകാളിയും ആദിത്യനുമാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ചന്ദ്രനാണ്. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി സുബ്രഹ്മണ്യസ്വാമിയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ചൊവ്വയാണ്. ചോതി. ചോതി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി നാഗദേവതയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം രാഹുവാണ്. വിശാഖം. വിശാഖം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ദേവിയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം വ്യാഴമാണ്. അനിഴം. അനിഴം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ശാസ്താവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ശനിയാണ്. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ബുധനാണ്. മൂലം. മൂലം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം കേതുവാണ്. പൂരാടം. പൂരാടം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ഭഗവതിയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ശുക്രനാണ്. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി പരമേശ്വരനാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം സൂര്യനാണ്. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ചന്ദ്രനാണ്. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി ഭദ്രകാളിയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ചൊവ്വയാണ്. ചതയം. ചതയം നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി നാഗദേവതയാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം രാഹുവാണ്. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം വ്യാഴമാണ്.
ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ശനിയാണ്. രേവതി. രേവതി നക്ഷത്രക്കാരുടെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. ഇവർ ആരാധിക്കേണ്ട നവഗ്രഹം ബുധനാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് ഓരോ നക്ഷത്രക്കാരുടെയും ആരാധനാമൂർത്തികളും അതുപോലെ തന്നെ ഇവരാൽ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹങ്ങളുമാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് നിങ്ങളുടെ നക്ഷത്രപ്രകാരമുള്ള ദേവീദേവന്മാരെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ നിങ്ങളാൽ ആരാധിക്കപ്പെടേണ്ട നവഗ്രഹങ്ങൾക്കും നിങ്ങൾ ശരിയായ രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ, അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ, അതിനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് ഓരോ നവഗ്രഹത്തെയും പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പരിഹാര മാർഗങ്ങളെ കുറിച്ചാണ്. ആദ്യം തന്നെ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങളുടെ പിതാവിനെയും പ്രായമായ മറ്റു വ്യക്തികളെയും അങ്ങേയറ്റം ബഹുമാനത്തോടെ സേവിക്കുക എന്നതാണ് സൂര്യന്റെ അനുഗ്രഹം നേടാൻ ഏറ്റവും മികച്ച ഒരു പ്രതിവിധി. കൂടാതെ ഗായത്രി മന്ത്രവും ചൊല്ലുക. ഞായറാഴ്ച വ്രതം നോൽക്കുന്നത് വളരെ ഉത്തമമാണ്. ദാനകർമ്മങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ചന്ദ്രദോഷം നീക്കാനായിട്ട് കർപ്പൂരം, ധാന്യങ്ങള്, അരി, വെളുത്ത ചെരുപ്പ്, കൊഞ്ച്, വെള്ളി, വെളുത്ത തുണി, പഞ്ചസാര, തൈര്, വെളുത്ത പുഷ്പം, വെളുത്ത മുത്തുകൾ തുടങ്ങിയവ ദാനം നൽകുക. തിങ്കളാഴ്ച ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. തുടർച്ചയായിട്ട് 9 തിങ്കളാഴ്ചകളിൽ വ്രതം നോറ്റു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. ഇനി അടുത്തത് ചൊവ്വാദോഷത്തിന്റെ കാര്യം നോക്കാം. ചൊവ്വയുടെ ദോഷഫലങ്ങൾ നീക്കാനായിട്ട് നിങ്ങൾക്ക് ഹനുമാനെ ആരാധിക്കുകയും ദിവസവും ഹനുമാൻ ചാലിസ ചൊല്ലുകയും ചെയ്യാവുന്നതാണ്. ഗായത്രി മന്ത്രം ചൊല്ലുന്നതും കൈവിരലിൽ സ്വർണത്താൽ തീർത്ത ചുവന്ന പവിഴമോതിരം അണിയുന്നതും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഉപവസിക്കുന്നതും വളരെ ഉത്തമമാണ്. ചൊവ്വയുടെ ദോഷഫലങ്ങൾ നീക്കാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് കണ്ട് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് ബുധന്റെ അനുഗ്രഹത്തിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ബുധനാഴ്ച ദിവസങ്ങളിൽ നിങ്ങളുടെ ചെറിയ വിരലിൽ ഇരുമ്പ് മോതിരം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബുധനാഴ്ചകളിൽ നിങ്ങളുടെ വലത് കൈയിൽ ഒരു മഞ്ഞ ചരട് കെട്ടുക. ദുർഗാപൂജ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്.
രാവിലെകളിൽ എണ്ണ നിറച്ച പ്ലേറ്റിൽ നിങ്ങളുടെ മുഖം കാണുന്നതും വളരെ നല്ലതാണ്. എണ്ണ ദാനം ചെയ്യുന്നത് ബുധനെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബുധന്റെ അനുഗ്രഹത്തിനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് വ്യാഴദോഷം നീക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വ്യാഴത്തെ സന്തോഷിപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും Vishnusahasranamam ചൊല്ലുകയും ചെയ്യാം. വ്യാഴാഴ്ച വ്രതം നോൽക്കുക, മഞ്ഞ വസ്ത്രം ധരിക്കുക, വീടിനു ചുറ്റും മഞ്ഞ പുഷ്പങ്ങളുള്ള ചെടികൾ നട്ടു വളർത്തുക, നെറ്റിയിൽ ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾ കൊണ്ട് കുറി തൊടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തത് ശുക്രനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷം, ആനന്ദം, പ്രണയം എന്നിവ നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് വെളുത്ത അരി, വെളുത്ത വസ്ത്രങ്ങൾ, തൈര് തുടങ്ങിയവ ദാനം ചെയ്യാവുന്നതാണ്. ഇനി ശനിദോഷത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ശനിയുടെ മോശം സ്വാധീനം കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ അരയാൽ മരത്തിന് എണ്ണ സമർപ്പിക്കുകയും വിളക്ക് കൊളുത്തുകയും ചെയ്യാവുന്നതാണ്. ശനിഗ്രഹത്തിന്റെ കോപത്തിൽ നിന്ന് മോചനം നേടുന്നതിന് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഹനുമാൻ ചാലിസ വായിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശനിദോഷത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് കേതുവിനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. ജ്യോതിഷത്തിലെ ഒരാളുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കുന്നതാണ് കേതു. കേതുദശ മിക്കവർക്കും പ്രയാസങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ്. കലഹം, സമ്പത്തും കീർത്തിയും ക്ഷയിക്കൽ, അസുഖങ്ങൾ, അലച്ചിൽ, മനോദുരിതം തുടങ്ങിയവ കേതുദശയുടെ ഭാഗമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. കേതുവിനെ പ്രീതിപ്പെടുത്താനും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയത ചേർക്കാനും നിങ്ങൾക്ക് കടുകെണ്ണ, പുതപ്പ് എന്നിവ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് രാഹുവിനെ പ്രീതിപ്പെടുത്താൻ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. രാഹു നിങ്ങളുടെ ഭൂതകാലത്തെയും നിങ്ങളുടെ അഭിനിവേശത്തെയും ആഴത്തിലുള്ള മോഹങ്ങളെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഒരു ജാതകത്തില് രാഹു ക്ഷുദ്രസ്ഥാനത്തായിരിക്കുമ്പോൾ അത് വളരെയധികം നെഗറ്റീവ് സ്വാധീനം ചെലുത്തുന്നു. വെള്ളിപ്പാത്രങ്ങളിലെ വെള്ളം കുടിക്കുന്നതിലൂടെ ഈ ആഘാതം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഉറക്കത്തിലെ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ പെരിഞ്ജീരകം തലയണയ്ക്ക് കീഴെ സൂക്ഷിക്കുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ നിങ്ങൾ ഇരുണ്ട നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും രാഹുവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരാധനാമൂർത്തിയെ ആരാധിക്കുക, നിങ്ങൾ ആരാധിക്കേണ്ട നവഗ്രഹത്തെ ആരാധിക്കുക, പ്രീതിപ്പെടുത്തുക. ഇതൊക്കെയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലുള്ള ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.